ഹലോ ഗൈസ്, നിങ്ങൾക്ക് സുഖമല്ലേ? ഞങ്ങൾ പറമ്പിൽ പൈനാപ്പിൾ പറിക്കാൻ വന്നതാണ്. ഇതാ ഗൈസ്, ഇത് ഒരു പഴുത്ത പൈനാപ്പിൾ കിട്ടി. ഞങ്ങൾ തിരുവമ്പാടി മലയോര ഗ്രാമമാണ്. ആ കാണുന്നത് കുഞ്ഞു മലയാണ്. ഞാൻ പൈനാപ്പിളും കൊണ്ട് വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. ഞങ്ങളുടെ വീട്ടിൽ കുറേ പൈനാപ്പിൾ ഉണ്ട്. എല്ലാം കാട്ടുപന്നി തിന്നിട്ട് ഇത് മാത്രമേ ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ. എനിക്ക് പനിയായിട്ട് ഇന്ന് ഞാൻ സ്കൂളിൽ പോയില്ല. ചേട്ടൻ സ്കൂളിൽ പോയതാ, അതുകൊണ്ടാണ് അവനെ കാണാത്തത്. നല്ല മധുരമുള്ള സൂപ്പർ പൈനാപ്പിൾ. പൈനാപ്പിൾ ഇഷ്ടമുള്ള ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.